കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ബയോ കമ്പോസ്റ്റർ ബിൻപദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കൂത്തറ ഉദ്ഘാടനം ചെയ്തു. എല്ലാ വീടുകളിലും ജൈവമാലിന്യ സംസ്കരണം ലക്ഷ്യമിട്ടുള്ള പദ്ധതിക്ക് 16,26,350 രൂപ വകയിരുത്തിയിട്ടുണ്ട്. കടക്കരപ്പള്ളി മൂന്നാം വാർഡിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സതീദേവി രാമൻ നായർ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ചെയർപേഴ്സൺമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ഗുണഭോക്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മാലിന്യമില്ലാത്ത ഒരു സംസ്ഥാനമാക്കി മാറ്റുമെന്നുള്ളത്. നമ്മൾ മാരകമായ രോഗങ്ങൾക്കടിമയായ ഒരു ജനതയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതിൽ നിന്ന് മോചനം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്തിൽ വളരെ പണം മുടക്കിയത്. ഇത് തന്നെ 16 ലക്ഷം രൂപയുടെ പരിപാടിയാണ് ഇത്തരം വീടുകൾ കൊടുക്കുന്നത്. ഇതിന് 1250 രൂപ നമ്മൾ കൊടുത്താണ് ഇത് വാങ്ങുന്നത്. പക്ഷേ 125 രൂപയെ നിങ്ങളോട് വാങ്ങുന്നുള്ളൂ. ബാക്കി മുഴുവൻ പൈസ ഓരോ സാധനത്തിനും നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ അതിനോടൊപ്പം തന്നെ ഒരു ചാക്ക് സാധനങ്ങൾ നിങ്ങൾക്ക് തരും. പിന്നെ അത് ഇതിനകത്ത് മാലിന്യങ്ങൾ ഇട്ടതിന് ശേഷം വെറുതെ ഒന്നിങ്ങനെ തൂളിയാൽ മതി. അങ്ങനെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള, അപ്പോൾ അതിൻ്റെ പരിശീലനം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ വീടുകളിൽ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മാലിന്യം വലിച്ചെറിയുന്ന ഒരു സംസ്കാരത്തിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ള. ഇപ്പോൾ പ്ലാസ്റ്റിക് ശേഖരണത്തിനകത്ത് നമ്മളെല്ലാവരും സഹകരിച്ചുകൊണ്ട് നമ്മൾ 100 ശതമാനത്തിലേക്ക് തന്നെ പോവുകയാണ്. അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ നമുക്ക് സംസ്കരിക്കാൻ വലിയ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ നമുക്ക് അവസരങ്ങളില്ല. അതുപോലെ സ്ഥലങ്ങളും കിട്ടുകയില്ല, ജനങ്ങൾ സമ്മതിക്കില്ല, തിങ്ങിപ്പാർക്കുന്നതായതുകൊണ്ട്. പക്ഷേ ഇത് നമ്മുടെ അവനവൻ്റെ വീടിൻ്റെ ആ ഉറവിടങ്ങളിൽ ഇത് സംസ്കരിക്കപ്പെടും. നമ്മുടെ ചെടികൾക്കും നമ്മുടെ പിന്നെ വാഴകൾക്കും എല്ലാത്തിനും വളമായി മാറുന്നതാണ് നമ്മളുടെ വരുന്ന വേസ്റ്റുകൾ. അതുപോലെ തന്നെ പരിരക്ഷിച്ച്.